ഓൺലൈൻ സർവീസുകൾ ചെയ്യുന്ന ഒരു സ്ഥാപനമെന്ന നിലയ്ക്ക് ഓൺലൈനിൽ വരുന്ന വിവിധ സാമ്പത്തിക തട്ടിപ്പുകൾ ഇപ്പോൾ നിരന്തരമായി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും കോള് വഴിയുള്ള ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതിൻ്റെ ന്യൂസും കാര്യങ്ങളും എല്ലാം ഒരുപാട് സ്പ്രെഡായതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഈ ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറയുന്ന സംഭവം അതൊരു ഫേക്കാണെന്നും അങ്ങനൊരു കോളില്ലെന്നും എല്ലാ കാര്യങ്ങളും ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ അത് കൂടാതെ കുറച്ച് സാമ്പത്തിക തട്ടിപ്പ് കൂടി ഇപ്പോൾ ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും കോളോ OTPയോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മളിൽ ഒരാളെ പോലെ തന്നെ ഒരു സ്ഥലത്ത് നിന്ന് ഫോണിൽ വിളിക്കും. നമുക്കൊരുപാട് കസ്റ്റമർ കെയറും അതുപോലെ തന്നെ ബാങ്കിൽ നിന്നും മറ്റു കോളുകളും എല്ലാം വരുന്നത് കൊണ്ട് നമ്മളൊരു സ്വാഭാവികമായും ഒരു മൊബൈൽ നമ്പർ ആയതുകൊണ്ടും കോൾ അറ്റൻഡ് ചെയ്യും. കോളിൽ പറയുന്ന കാര്യം ഇതാണ്. കോളിൽ പറയുന്നത്, നിങ്ങൾ ലോൺ എന്തെങ്കിലും നോക്കുന്നുണ്ടോ? ലോൺ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു ഏജൻസിയാണ്, ഞങ്ങൾ വഴി നിങ്ങൾക്ക് ബാങ്ക് ലോൺ എളുപ്പത്തിൽ ശരിയാക്കി കൊടുക്കാമെന്നാണ് ഇവർ പറയുന്നത്. ഒരുപാട് ലോൺ അന്വേഷിച്ച് ഒന്നും നടക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവരെന്തായാലും ഈ കോളിൽ വീഴും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്നും പറഞ്ഞാണ് ഫോൺ കട്ട് ചെയ്യുന്നത്. ഇത് പലപ്പോഴും അമ്പലപ്പുഴ അതുപോലെ തന്നെ ചെങ്ങന്നൂർ ഏരിയയിൽ നിന്നാണ് ഈ കോള് വരുന്നത്. നമ്മളിവിടെ വന്നിട്ടുള്ള ഒരുപാട് കസ്റ്റമർ ഈ കോള് ഇങ്ങനൊരു കോളിൻ്റെ കാര്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫോൺ നമ്പർ നോക്കുമ്പോൾ മിക്കതും സെയിം ആയിരിക്കും. അവർ ഒരു കുറഞ്ഞത് ഒരു വർഷത്തോളം നിരന്തരമായി ഈ ഫോൺ ഉപയോഗിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഫേക്ക് കോളാണെന്ന് നമുക്ക് തോന്നുകയില്ല. ഇങ്ങനെ നമ്മളോട് നമ്മുടെ ലോണിൻ്റെ ആവശ്യകത ചോദിച്ചിട്ട് ഇവർ താല്പര്യമില്ലെന്ന് പറയുമ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്യുന്നു. അതിനുശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ലോണിനൊക്കെ നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കിവരെ വിളിക്കാൻ തോന്നും. നമ്മളിവരെ വിളിക്കും. അപ്പോഴിവർ തിരക്കാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവർ ഫോൺ കട്ട് ചെയ്യും. അതിനുശേഷം നമ്മൾ അപ്പം അത് ജെന്യുവിനാണെന്ന് വിശ്വസിച്ചിട്ട് നമ്മൾ ഇത് എന്തായാലും ഇവരെ വിളിക്കും. നമ്മുടെ ഡീറ്റെയിൽസ് അവർ ചോദിക്കും. അപ്പോൾ ബാങ്ക് റിജക്റ്റ് ചെയ്തിട്ടുള്ള ഒരു ആളാണെന്നുണ്ടെങ്കിൽ ബാങ്കുകാർ ചോദിക്കുന്നത് മെയിനായിട്ടും നിങ്ങളുടെ സിബിൽ സ്കോർ ആയിരിക്കും. നമ്മളിവർ പറയുന്നതനുസരിച്ച് നമ്മുടെ ആധാർ കാർഡും പാൻ നമ്പറും നമ്മളിവർക്ക് ഷെയർ ചെയ്യുകയാണ്. അതിവർ ഇതിൻ്റെ ആധാറും പാനും വേണം എന്നല്ല പറയുന്നത്, ഇതിൻ്റെ നമ്പർ മാത്രമാണ് അവർ ചോദിക്കുന്നത്. അതനുസരിച്ച് ആധാർ നമ്പറും പാൻ നമ്പറും നമ്മൾ കൊടുക്കുന്നു. നമുക്ക് സിബിൽ സ്കോർ കുറവാണെന്ന് പറയുന്നു. ഈ സിബിൽ സ്കോർ കുറഞ്ഞതുകൊണ്ടാണ് നിങ്ങൾക്ക് ബാങ്ക് ലോൺ റിജക്റ്റ് ചെയ്തതെന്ന് നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. നമ്മളത് ശരിവെക്കുന്നു. ഇവർ പറയുന്നു ശരി, നിങ്ങൾക്ക് ഇത് പ്രോസസ്സ് ചെയ്യാൻ ഒരു 2-ഓ 3-ഓ മാസം സമയമെടുക്കും. ഈ സമയത്തിനുള്ളിൽ നമുക്കൊരു സെക്യൂരിറ്റി എമൗണ്ട് ഉണ്ട്. അതൊരു 3000, 2500, പിന്നെ ഒരു 5000 വരെയൊക്കെ. ഇത്രയും എമൗണ്ടൊക്കെയാണ് ഇവർ പറയുന്നത്. ഈ വളരെ കുറഞ്ഞ റേഞ്ചാണ്. നമുക്ക് മേടിച്ചു തരാൻ പോകുന്നത് നിങ്ങളുടെ ആവശ്യം എന്താണ്? ആ ശരി, നമ്മളൊരു തയ്യൽ കട തുടങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ബേക്കറി തുടങ്ങാൻ പോകുന്നു. നമ്മൾ കുറഞ്ഞതൊരു 3 ലക്ഷം അല്ലെങ്കിൽ 4, 4.5 ലക്ഷം അത്രയും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.
ഇത് നമ്മൾ നിങ്ങൾക്ക് തരാം എന്ന് നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. നമ്മൾ സെക്യൂരിറ്റി എമൗണ്ട് കൊടുക്കുന്നു. അവർ റെസിപ്റ്റ്, അവരുടെ ലോഗോ വെച്ചിട്ടുള്ള ആ ഒരു ഫിനാൻസ് എന്നവർ പലപ്പോഴും എഴുതാറില്ല. ഒരു കമ്പനിയുടെ എന്തെങ്കിലും ഒരു കമ്പനിയുടെ പേരെഴുതും, അത് വെച്ചിട്ടുള്ള ഒരു റെസിപ്റ്റ് നമുക്ക് തരുന്നു. ചിലർ റെസിപ്റ്റേ മേടിക്കത്തില്ല, പൈസ കൊടുക്കും. പിന്നീട് അവർ നിരന്തരം നമ്മളെ വിളിക്കും. കാരണം എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കും. അതാണ് അവരുടെ മെയിൻ പ്രത്യേകത. എപ്പോൾ വിളിച്ചാലും ഓഫീസ് ടൈമിൽ ഫോൺ എടുക്കും, സംസാരിക്കും, എല്ലാം പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസം കഴിയുന്നു, 2 മാസം കഴിയുന്നു, 3 മാസം കഴിയുന്നു, നമുക്ക് ഇവർ ഈ പറയുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ ലോണൊന്നും നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവാൻ പോകുന്നില്ല, ക്രെഡിറ്റ് ആവത്തുമില്ല. ഒരു വർഷം വരെ ക്ഷമയോടെ ഇരുന്നവരുണ്ട്, പൈസ കിട്ടുന്നില്ല. പക്ഷേ അപ്പോഴും ഇവരെ വിളിക്കുമ്പോഴും ഇവർ അറ്റൻഡ് ചെയ്യും. അതൊരു ലേഡീസാണ് കൂടുതലും സംസാരിക്കുന്നത്, ജെൻസ് അങ്ങനെ സംസാരിച്ചിട്ടില്ല. ഇടയ്ക്ക് ഒന്നോ രണ്ടോ പേര് സംസാരിച്ചിട്ടുണ്ട്. അത് ഫീൽഡ് സ്റ്റാഫാണെന്നാണ് അവർ പറയുന്നത്. ഇവർക്ക് പ്രത്യേകിച്ച് ഓഫീസൊന്നുമില്ല. ഓഫീസ് തേടി അന്വേഷിച്ച് പോയവരുണ്ട്. അപ്പോഴാണ് ഇവർ പറയുന്നത് ഞങ്ങൾ ഓഫീസായിട്ടല്ല, ഞങ്ങൾ തുടങ്ങിയതേ ഉള്ളൂ, തൃശ്ശൂരാണ് ഞങ്ങളുടെ മെയിൻ ഹെഡ് ഓഫീസ്, അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ഇരുന്നാണ് വർക്ക് ചെയ്യുന്നത്, നിങ്ങളെപ്പോലെ തന്നെയാണ് ഞങ്ങൾ, നിങ്ങൾക്കും നിങ്ങളുടെ പൈസ പോയാൽ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് പോലെ തന്നെയാണ് ഞങ്ങൾക്കും എന്നിവർ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. ഇതാണ് മെയിനായിട്ടിപ്പം ഈ നമ്മുടെ ഓഫീസിൽ വന്ന് നമ്മൾക്ക് മനസ്സിലായിട്ടുള്ളൊരു പ്രധാനമായിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പ്. ഇതിൽ കോൾ എനിക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ നമ്പർ മാക്സ് എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നതെന്ന് നമുക്ക് യാതൊരു ഐഡിയയില്ല. പിന്നെ ഒരാൾ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു 10 പേരിലൊരു 2 പേർക്ക് അല്ലെങ്കിൽ ഒരു 3 പേർക്ക് ഇവർ ഈ പറഞ്ഞ എമൗണ്ട് ഇവരുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വിശ്വാസമാണ് മറ്റാളുകളിലേക്ക് ഇത് വ്യാപകമായിട്ട് സ്പ്രെഡ് ആവാനുള്ള കാരണം. ഇത് ഒരു വലിയ ഒരു തട്ടിപ്പാണ്. ഇനി ഇതിനെ ചുറ്റിപ്പറ്റി 1-2 പേര് സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. കംപ്ലൈൻറ്റ് കൊടുത്തപ്പോഴാണ് അറിയണത് ഇത് ഇഷ്ടംപോലെ കംപ്ലൈൻ്റ് ഉണ്ട്, അവരത് അന്വേഷിക്കുന്നില്ല. അവർ നമ്മൾ പോയി രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിനൊരു റെസിപ്റ്റ് തരണമല്ലോ, ആ റെസിപ്റ്റ് തരത്തില്ല. നിങ്ങളെന്തിനു കൊണ്ട്, നിങ്ങൾക്ക് അറിവില്ലേ, നിങ്ങൾ വിദ്യാഭ്യാസം ഉള്ളതല്ലേ, നിങ്ങൾ എന്തിനാണ് കൊണ്ട് അതിൽ കൊണ്ട് പൈസ ഇട്ടത് എന്നുള്ള ചോദ്യം മാത്രമാണ് സൈബർ സെല്ലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. അല്ലാതെ യാതൊരു തര നടപടിയും ഉണ്ടാവുന്നില്ല. ഈ തട്ടിപ്പാണ് ഇപ്പോൾ മെയിനായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആധാറും പാനും ഉപയോഗിച്ച് മറ്റൊരാൾക്ക് ലോൺ എടുക്കാൻ പറ്റും എന്നുള്ള സത്യാവസ്ഥ നിങ്ങളെന്തായാലും മനസ്സിലാക്കി വെക്കുക. ഇവിടെ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് ലോൺ ആപ്ലിക്കേഷൻ ചെയ്യാൻ വന്ന ഒരാളുടെ ആധാറും പാനും വെച്ച് ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പോർട്ടലുണ്ട്, അതിൽ രജിസ്റ്റർ ചെയ്താൽ അത് ബാങ്കിലേക്ക് പോകും. ഞങ്ങളത് ഇവിടെ ചെയ്യുന്ന സർവീസാണ്, ജനസമാർത്ഥ എന്നാണ് അതിൻ്റെ പേര്. അത് സെൻട്രൽ ഗവൺമെൻറ് സ്കീമാണ്. അതിൽ നമ്മൾ ചെയ്തപ്പോൾ ഒരമ്മയ്ക്ക് ആ അമ്മയുടെ മോക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ലോൺ ആപ്ലിക്കേഷൻ ചെയ്തത്. ചെയ്തപ്പോൾ അവർക്ക് 17 ലക്ഷം രൂപ അവരുടെ പാൻ എന്റർ ചെയ്ത് കൊടുത്തപ്പോൾ കാണുക. അവർക്ക് ഇതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല. അവർ കുറച്ച് ഗോൾഡ് പണയം വെച്ചിട്ടുണ്ടെന്നല്ലാതെ അതും അവരത് എടുക്കുകയും ചെയ്യുന്നു. ഇവർക്ക് ഒരു ഐഡിയ ഇല്ല. ഇവർ പല പല ഫിനാൻസുകളിലും പണ്ട് കൊടുത്തിട്ടുള്ളതായിട്ടുള്ള അറിവുമുണ്ട്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാരണം, നമ്മുടെ ആധാറും പാനും അവർക്ക് കാണണമെന്നില്ല, നമ്പർ മാത്രം മതി. ഈ നമ്പർ ഉപയോഗിച്ച് പല തട്ടിപ്പ് ആളുകളും ലോൺ വരെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ഷെയർ ചെയ്യുമ്പോൾ നമ്മളുടെ പേരിൽ എത്ര ലോൺ എവിടെയൊക്കെ വരുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മളറിയാതെ പോകുന്നുണ്ട്. ഇത് പ്രധാനമായിട്ടും സ്മാർട്ട് ഫോൺ ഇല്ലാത്തവർക്കാണ് സംഭവിക്കുന്നത്. കാരണം നമ്മളാണെന്നുണ്ടെങ്കിൽ ഫോണിലൊരു മെസ്സേജ് വന്ന് ഇത്ര ക്രെഡിറ്റഡ്, നമ്മളത് അന്വേഷിക്കും. പ്രായമായ ആളുകൾ ഇത് മെസ്സേജ് നോക്കത്തില്ല, അവർക്ക് നോക്കാൻ അറിയില്ല. അങ്ങനെയുള്ളവർക്കാണ് ഭൂരിഭാഗം പേർക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരു ബാങ്കും, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ബാങ്കും വേറൊരു ഏജൻസിയെ ലോണിന് വേണ്ടി ഏൽപ്പിച്ചിട്ടില്ല. ഒരു ബാങ്കിന് ഒരു സാമ്പത്തിക വർഷം ഇത്ര ലോൺ ചെയ്യാമെന്നാണ്. അവരത്രയും ലോൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് ക്ലോസ് ചെയ്തു. അത് എഡ്യൂക്കേഷൻ ആണെങ്കിലും ബിസിനസ് ആണെങ്കിലും പിന്നെ നമ്മൾ എത്ര അവിടെ ചെന്ന് അന്വേഷിച്ചാലും അവർ തരില്ല എന്നേ പറയുള്ളൂ. രണ്ടാമത്തെ കാര്യം സിബിൽ സ്കോറാണ്. സിബിൽ സ്കോർ കൃത്യമായിട്ടില്ല എന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും നമുക്ക് ലോൺ കിട്ടത്തില്ല. സിബിൽ സ്കോർ ഒരു 6ഓ 7ലോ കൂടുതലാണെങ്കിൽ മാത്രമേ ലോൺ അവർ അപ്രൂവ് ചെയ്യുള്ളൂ. പിന്നെ അവർ സിബിൽ നോക്കുമ്പോൾ നമുക്കിതിനു മുമ്പുണ്ടായിരുന്ന ഡ്യൂസും നമുക്ക് എന്തോരം നമ്മൾ കടം വരുത്തി വെച്ചിട്ടുണ്ട്, ഏതൊക്കെ അടയ്ക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അവർ പാൻ നമ്പർ വെച്ച് മനസ്സിലാക്കിയിട്ട് ഇയാൾ ഒരിക്കലും തിരിച്ചടക്കില്ല എന്നും മനസ്സിലാവുമ്പോൾ ബാങ്ക് അവർക്കും കൊടുക്കില്ല. അതുകൊണ്ട് നമുക്കൊരു ലോൺ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ബാങ്കിൽ നേരിട്ട് ചെല്ലുക, ബാങ്ക് മാനേജറോട് സംസാരിക്കുക. എനിക്ക് ബിസിനസ്സാണ്, അല്ലെങ്കിൽ എഡ്യൂക്കേഷനാണ്, അല്ലെങ്കിൽ പേഴ്സണലാണ്, നമ്മൾ സംസാരിക്കുക. അവർ റിജക്റ്റ് ചെയ്താൽ പിന്നെ കിട്ടത്തില്ല. അതിനുശേഷം നമ്മൾ വേറൊരു ബാങ്കിൽ അന്വേഷിക്കുക. എത്രയോ ബാങ്കുകളുണ്ട്. ബാങ്കുകൾ നമ്മൾ സ്വയം അന്വേഷിച്ച് നമുക്ക് കിട്ടിയില്ലെങ്കിൽ ആ ഒരു കാര്യം നമ്മൾ അതുകൊണ്ട് നിർത്തുന്നതാണ് നല്ലത്. ബാക്കിയുള്ള കോളുകളും മറ്റും എല്ലാം മേടിച്ച് വെച്ച് ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകാതെ അത് ക്ലോസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ലോൺ ഇല്ലെങ്കിൽ തൽക്കാലം ആ കാര്യം നടക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള മറ്റെന്തെങ്കിലും പ്രോപ്പർട്ടി വെച്ചിട്ടുള്ള ലോൺ എടുക്കുന്നതായിരിക്കും നല്ലത്. വീടോ ഗോൾഡോ അങ്ങനെ എന്തെങ്കിലും. അല്ലാതെ ഇപ്പം ക്യാഷ് ഇട്ട് തരാം, ഒരു മാസം ആകും, സെക്യൂരിറ്റി എമൗണ്ട്, അത്രയുള്ള കാര്യങ്ങൾക്കൊന്നും കൊടുക്കാതിരിക്കുക. നമ്മുടെ ഒരു 5000 3000 പോകും എന്നുള്ള പ്രശ്നത്തിലല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും, പല കാര്യങ്ങളും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ഇപ്പോൾ ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയിൽ തന്നെയാണെങ്കിലും നമ്മൾ കൊണ്ട് കൊടുക്കാതെ അവർ മറ്റ് കോപ്പി നമ്മളറിയാതെ എടുത്ത് സൂക്ഷിക്കുന്നതോ ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ആധാർ നമ്പറിനും പാൻ നമ്പറിനും അത്രയധികം ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. പ്രായമായ ആളുകളാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. മറ്റുള്ള ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകും, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വന്ന അനുഭവം നമ്മൾ പറഞ്ഞതാണ്. ഇപ്പോൾ ആ ഒരു സ്ത്രീയെ ഇതുവരെ പിടിച്ചിട്ടില്ല. അവരിപ്പോഴും കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അവർക്കെതിരെ ഒരുപാട് കേസുമുണ്ട്. അവർ ഈസി ആയിട്ടിരുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് പോകുന്നേ പോട്ടെ, ഇനി ഇതിൻ്റെ പുറകെ നടക്കാൻ വയ്യ എന്ന് പറഞ്ഞ് നിർത്തി, 2000 രൂപയല്ലേ എന്ന് കരുതി പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.
അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക.